ദേ ദേ ഒരു ആള് വരുന്നുണ്ടാ. ഇതാണ് ഇവരുടെ ഒരു വേഷം എന്ന് പറഞ്ഞാൽ. ഇത് ഇവരുടെ വിശ്വാസപ്രകാരം ഇങ്ങനെയാണ് അവരുടെ വേഷവിധാനം. ഹായ്. ഇവര് തമ്മിൽ അടി.
ഏഴ് നിലകളിലായിട്ട് നാനൂറ്റി നാൽപ്പത് മുറികളുള്ള ഈ ഒരു കൊട്ടാരത്തിൽ ഒരു ദിവസം പോലും രാജകുടുംബാംഗങ്ങൾ താമസിച്ചിട്ടില്ല.
മധ്യപ്രദേശിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മള് Gwalior നിന്ന് ഡാറ്റിയ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പൊക്കോണ്ടിരിക്കുകയാണ്. പോകുന്ന വഴിയിൽ സോന ഓ അതിന്റെ ഇടയ്ക്ക് വണ്ടി വന്നു. Sonagiri എന്ന് പറയുന്ന ഒരു Jain temple ഉണ്ട്. അത് കാണാൻ വേണ്ടിയിട്ട് വന്നേക്കാണ്. ഒരു ഒന്നൊന്നര മണിക്കൂർ Gwalior ഇൽ നിന്ന് travel ഉണ്ട് ഈ ഡാട്ടിയ എന്ന് പറയുന്ന സ്ഥലത്തോട്ട്. അങ്ങോട്ടേക്ക് പോകുന്ന വഴിയിലാണ് ഈ Sonagiri ടെമ്പിൾസ് ഉള്ളത്. ഈ ഡാട്ടിയ എന്ന് പറയുന്നത് അവിടെ നമുക്ക് ഒരുപാട് പാലസ് കാണാൻ കേട്ടോ, അടിപൊളിയാണ്. അവിടുത്തെ കാഴ്ചകൾ കാണാം. പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏതോ ഒരാള് വഴിയുടെ നടുക്കൊണ്ട് വണ്ടി പാർക്ക് ചെയ്തിട്ട് പോയേക്കണ നോക്കി. ഇവിടേക്ക് ഇങ്ങനെ വേണ്ട, പൊതുവെ കാണാം. നമ്മൾ ഈ ചെറിയ വഴി കൂടിയൊക്കെ പോകുമ്പോ ബസ് വളയ്ക്കാൻ ഈ ഇതാണ് പുള്ളി. ഇങ്ങേര് ഡ്രൈവറിന്റെ കൂടെയുള്ള ആളാണ്. പുള്ളി ഇടയ്ക്ക് ബസ് ഓടിക്കും. പുള്ളി സ്ഥിരം ഇറങ്ങി ഈ വണ്ടി മാറ്റി വെക്കലാണ് പുള്ളിയുടെ പ്രധാന പണി. കണ്ടാ നടുക്ക് തന്നെ ഇരിക്കും വണ്ടി, എല്ലായിടത്തും ഇങ്ങനെ തന്നെ. ഇവിടെ ഒരു കടയിലെ ഒരു സംഭവം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ ലോക്കൽ ഫുഡാണ്. സംഭവം എന്താണെന്ന് വെച്ചാൽ ഈ നിൽക്കുന്ന ചേട്ടൻ കൈ കൊണ്ട് കുഴച്ചെടുക്കുന്നത് ദാലാണ്. അതായത് പരിപ്പ്, പരിപ്പും അതായത് മൈദ കൊണ്ട് ഉള്ള സാധനത്തിന്റെ ഉള്ളിൽ പരിപ്പ് ആഡ് ചെയ്യും. എന്നിട്ട് അതൊന്ന് ചെറുതായിട്ട് പരത്തിയെടുക്കുന്നു, എണ്ണയിലിട്ട് വറുക്കുന്നു. അതാണ് സംഭവം. അപ്പോൾ നമ്മളിങ്ങനെ തേരാപ്പാര നടക്കുകയാണ്. ഈ കാണുന്നതൊക്കെ ചെറിയൊരു മുടിവെട്ട് കടയൊക്കെ ഉണ്ടോ. അപ്പൊ നമ്മളേ ടെമ്പിളിന്റെ അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ബസ് ഈ വഴി പോകാൻ ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും, കാരണം ഇപ്പൊ തന്നെ ഇവിടെ കണ്ടോ അല്പം ബ്ലോക്കൊക്കെയാണ്. അപ്പൊ വണ്ടി അവിടെ നിർത്തിയിട്ട് നടക്കുകയാണ്. ഇവിടുത്തെ സാധാരണ ലോക്കൽ കടകൾ, പഴവും പച്ചക്കറിയൊക്കെ ഉണ്ട്. ബാറ്ററി വണ്ടിക്ക് ഇവിടെയും സജീവമാണ്. ഒരു ചെറിയൊരു തട്ടുകട സെറ്റപ്പ്, ചായയൊക്കെ കിട്ടും. റോഡിന്റെ നടുക്ക് വണ്ടി നിർത്തിയിട്ടിട്ട് ബാഗ് കെട്ടിക്കൊണ്ടിരിക്കുന്ന മറ്റൊരു മഹാൻ. നടു റോട്ടിൽ നിന്ന് കഥ പറയുന്ന ചേച്ചി സ്വാഭാവികം. പച്ചക്കറികൾ, നെല്ലിക്കയൊക്കെ ഉണ്ടല്ലോ. പുളി, വാളംപുളി, അമ്പോ വാളംപുളി വെറുതെ എടുത്ത് തിന്നായിരുന്നു. ഇത് വാളംപുളി നോക്കി ഉള്ള പച്ച വാളംപുളി. അമ്പലത്തിന്റെ ഭാഗത്തോട്ട് എത്തിയെന്ന് തോന്നണേ, കാരണം കുറെ കടകളും ഐസ്ക്രീം കടകളും കരിമ്പ് ജ്യൂസ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കണ്ടു തുടങ്ങി. ഇത് ഭയങ്കര ഫേമസ് ആണ് ഈ അമ്പലം. അപ്പൊ ഇങ്ങനത്തെ സ്ഥലങ്ങളിൽ എത്തുമ്പോൾ ഇതേപോലത്തുള്ള കച്ചവടക്കാരെ കാണാമല്ലോ, ഇങ്ങനത്തെ ഷോപ്പുകളൊക്കെ കാണാം. അപ്പൊ അതൊക്കെ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. പാനിപ്പൂരിയുടെ അവിടെ നല്ല തിരക്കാണല്ലോ. ഇവിടെ ജിലേബി കിട്ടും, ജിലേബി ജിലേബി സമൂസ ചാറ്റ്, അങ്ങനെ കുറെ സംഭവങ്ങൾ. തേങ്ങ വെച്ചിട്ടുണ്ട്. തേങ്ങ എനിക്ക് തോന്നണേ ഇവിടുത്തെ പൂജയ്ക്ക് വേണ്ടിയുള്ള പരിപാടിയാണ് ഈ റൈസൊക്കെ. നമ്മൾ കഴിഞ്ഞ ദിവസം ജൈൻ ടെമ്പിളിൽ പോയപ്പോ കണ്ടില്ലേ, അവിടെ പൂജ ചെയ്യണ പ്രധാന വസ്തുവാണ് ഈ തേങ്ങയും അരിയും അങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ. ഇതെന്താണ് ഇവിടെ എന്തോ സാധനം കൊണ്ടുപോകുന്നുണ്ടല്ലോ.
ആളെ ഇരുത്തി കൊണ്ടുപോകാനുള്ള പരിപാടിയാണോ? അതെന്താ സംഭവം എന്നറിയാം, ആളെ ഇരുത്തി ചോന്നുകൊണ്ട് പോവേ. ചോന്നുകൊണ്ട് പോകേണ്ട കാര്യമില്ലല്ലോ. അതെനിക്ക് മ- കുറച്ച് ചെറിയൊരു കുന്നുണ്ട്, അതിന്റെ മുകളിലോട്ട് കയറണം എന്ന് തോന്നുന്നു. ഇവിടെ ചെരുപ്പ് ഊരിയിട്ടിട്ട് വേണം നമുക്ക് കയറാനായിട്ട്. ഇവിടെ എവിടെയെങ്കിലും നൈസായിട്ട് ഇടാം. ഞാൻ ലോക്കൽ ചെരുപ്പിട്ടാ വന്നേക്കണം, അതുകൊണ്ട് കുഴപ്പമില്ല. ഷൂവും നല്ല വില കൂടിയൊക്കെ ഇട്ടുകൊണ്ട് വന്നപ്പോ അടിച്ചോണ്ട് പോകുന്ന അറിഞ്ഞൂടാ. ശരിക്കും ഇവര് തമ്മിൽ എന്തോ പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു. എന്താണ് വിഷയം എന്ന് അറിഞ്ഞൂടാ. ഓ, ഇതില ആര് കേറുന്നുള്ള തമ്മില് സീനാണ് ട്ടാ. എല്ലാരും കേറ്റാൻ വേണ്ടിട്ടേ. ഓ, പ്രായമുള്ളവരെ കേറ്റാൻ ഇവര് തമ്മിൽ അടി. കണ്ടാൽ ഇവിടുന്ന് മാറിക്കാം, അല്ലെങ്കിൽ ആ മുളയൊക്കെ ക- തലക്കിട്ടുള്ളൂ. ഇതാണ് സംഭവം. ദേ ഓരോരുത്തരായിട്ട് കൊണ്ടുപോകുന്നുണ്ട്. പ്രായമുള്ളവർക്ക് ഉപകാരമാണ്. കുറച്ച് മുകളിലോട്ട് കയറാണ്ടെന്ന് തോന്നുന്നു. അവരെ ആളെ കയറ്റാൻ വേണ്ടി, അതിന് വേണ്ടിയിട്ടാണ് ഈ തല്ലുകൂടുന്നതെന്ന് തോന്നുന്നു. ഇപ്പൊ എല്ലാവർക്കും കയറാനുള്ള അവസരം ഉണ്ടല്ലോ, എല്ലാവർക്കും ആളെ കൊണ്ടുപോകാനുള്ള അവസരം ഉണ്ടല്ലോ. ഇത് നമ്മുടെ ഈജിപ്തുകാർ ഇതേ പോണ്. ഇവിടെ വിലവിവരപ്പട്ടികൾ എഴുതി വെച്ചിട്ടുണ്ട്. ഇത് ഹിന്ദിയിലാണ് എഴുതിയേക്കണ, പക്ഷെ റേറ്റ് ഇവിടെ എഴുതിയിട്ടുണ്ട്. ഇത് ഭയങ്കര റേറ്റ് ആണ്, രണ്ട് ലക്ഷം രൂപയുടെ ഒക്കെ ഉണ്ടല്ലോ. അതൊക്കെ എന്താ സംഭവം എന്ന് പറഞ്ഞൂടാ. ആണോ? അത്യാവശ്യമുള്ളവരൊക്കെ കയറ്റി മുകളിലോട്ട് കൊണ്ടുപോയിട്ടുണ്ട്. നമുക്ക് പയ്യെ നടക്കാം. എന്റെ സൗണ്ടിന് എന്തെങ്കിലും വ്യത്യാസം നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നല്ല ജലദോഷമാണ്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതാണ് കവാടം. ഈ കവാടത്തിൽ രണ്ട് ആനകൾ അപ്പുറം ഇപ്പുറം നിൽക്കുന്നുണ്ട്. ഒരു സ്വർണ്ണ കളർ ഉണ്ട തട്ടുന്ന രീതിയിലുള്ള പ്രതിമയാണ് ഇവിടെ വെച്ചേക്കണത് കേട്ടോ. നമുക്ക് കാണാനുള്ള സ്റ്റാച്ചു ഇതാണ് കേട്ടോ. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങൾ കണ്ട പോലെ തന്നെ ദില്ലിന്ന് എഴുതി എഴുതിയേക്കണ്. അപ്പൊ നമ്മൾ ഓരോരോ അമ്പലങ്ങളായിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതേ കണ്ട, ഇവിടെ ടോട്ടൽ നൂറ്റിമൂന്ന് അമ്പലങ്ങളുണ്ട് കേട്ടോ. ഇതുപോലത്തെ പ്രധാന അമ്പലങ്ങളൊക്കെ മുകളിലോട്ടാണ്. ഈ അമ്പലത്തിലൊക്കെ കണ്ട കളറൊക്കെ ചെയ്തിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇവിടുത്തെ അമ്പലത്തിലൊക്കെ നമ്പർ ഇട്ടിട്ടുണ്ട്. ഇത് പത്താം നമ്പർ, പതിനൊന്ന്, അത് പന്ത്രണ്ട് ദേ ഈ കാണുന്നത്. അങ്ങനെ നൂറ്റിമൂന്ന് അമ്പലങ്ങളാണ് ട്ടോ ഇവിടെ ടോട്ടൽ ഉള്ളത്. അതുപോലെ നമ്മളിപ്പോ വന്നിരിക്കുന്ന ഈ Sonagiri എന്ന് പറയുന്ന ഈ ഒരു സ്ഥലം, ഇത് ഇന്ത്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ജെയിൻ ടെമ്പിൾസ് ഉള്ള സ്ഥലമാണ് കേട്ടോ. സോന എന്ന് പറഞ്ഞാല് സ്വർണം എന്നാണ്. അതുപോലെ ഗിരി എന്ന് പറഞ്ഞാല് ഹില്ല് അല്ലെങ്കിൽ മലകൾ എന്നാണ് അർത്ഥം വരുന്നത്. അപ്പൊ സ്വർണ്ണമലകൾ എന്നാണ് ഇതിന്റെ അർത്ഥം. അതുപോലെ തന്നെ ഈ ജെയിൻ മതത്തില് രണ്ട് ടൈപ്പ് ഉണ്ട്, ഒന്ന് ദിഗംബരയും ഒന്ന് ശ്വേതാംബരയും. ഇവിടെയുള്ള കൂടുതൽ അമ്പലങ്ങളും ഈ ദിഗംബരയായിട്ട് ബന്ധപ്പെട്ടാണ് കേട്ടോ. ഈ ദിഗംബരയിലാണ് ആളുകൾ ഈ തുണി ഉടുക്കാത്ത രീതിയിലുള്ള ദൈവങ്ങളൊക്കെ ഉള്ള ആ ഒരു സംഭവം. അതുപോലെ ശ്വേതാംബരയിലാണെങ്കിൽ ചെറിയ രീതിയിലുള്ള ഡ്രസ്സ് നമുക്ക് കാണാം. അതുപോലെ ഇവിടെ നൂറ്റിമൂന്ന് ക്ഷേത്രങ്ങളുണ്ടെന്ന് പറഞ്ഞല്ലോ, ഇതിൽ ഇരുപത്തിനാല് ദൈവങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ട്ടോ ഇത് സമർപ്പിച്ചിരിക്കുന്നത്. ഇവിടുത്തെ അമ്പലങ്ങൾ ഒമ്പതാം നൂറ്റാണ്ട് മുതലുള്ളതാണ് കേട്ടോ, അത്രയും വർഷം പഴക്കമുള്ളതാണ്. നമ്മൾ നടക്കുന്ന വഴിയിലേ ഇവിടുത്തെ എനിക്ക് തോന്നുന്നു എന്തോ ശ്ലോകമോ അങ്ങനെ എന്തോ സംഭവം ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട്, പ്രാർത്ഥനകളൊക്കെ ആയിരിക്കാം. കണ്ടാ അത് കൊത്തി വെച്ചേക്കാണ്ട ടൈൽസിൽ.
അപ്പോൾ ഈ കാണുന്ന അമ്പലം നമ്മൾ നേരത്തെ കണ്ട അമ്പലങ്ങളെക്കാളും കുറച്ചും കൂടി വലിപ്പമുണ്ട്. അത് മാത്രമല്ല ഇത് ഇവിടുത്തെ ഒരു പ്രധാന അമ്പലം കൂടിയാണ് കേട്ടോ. നന്ദീശ്വരാദി എന്നാണ് ഈ അമ്പലം പറയുന്നത്. ഇതിനകത്ത് അമ്പത്തിരണ്ടോളം ദൈവങ്ങളാണ് ഇതിൻ്റെ ഉള്ളിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ഒരു മണിയടിച്ച് നമുക്ക് അകത്തോട്ട് കയറാം കേട്ടോ.
नमो सिद्धाणं नमो आयरियाणं नमो वज्रायाणं नमो लोये साबिसाहुना।
നമ്മുടെ കൂടെ ഒരു ഗൈഡുണ്ട്. അപ്പൊ ഈ ഗൈഡ് ഇവിടെ നിന്നിട്ട് ഇവിടുത്തെ ഒരു പ്രാർത്ഥന ചൊല്ലുന്നതാണ് ഇപ്പൊ കാണുന്നത്. എൻ്റെ അമ്മോ, എന്നാ ഫീലാന്നറിയാമോ? ഇവിടെ നമ്മൾ സംസാരിക്കുമ്പോൾ ഫുൾ എക്കോ ആയിരിക്കും. അപ്പൊ ഈ എക്കോ അടിക്കുമ്പോൾ അത് ഭയങ്കര ഒരു ഫീലാണ്. ശരിക്കും പ്രാർത്ഥനയൊക്കെ ചെല്ലുമ്പോൾ അതൊരു വേറെ ഫീലാണ്, ഒരു രക്ഷയില്ല, അടിപൊളി. ഇവിടെ പൈസ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ വഴിപാട് നമ്മൾ ചെയ്യില്ലേ അമ്പലങ്ങളിൽ, അതേപോലത്തെ കാര്യങ്ങൾ ചെയ്യാം കേട്ടോ. ഇവിടുത്തെ പ്രധാന പൂജ ചെയ്യുന്ന വസ്തു എന്ന് പറയുന്നത് ഈ കാണുന്ന അരിയാണ്. അത് വെച്ചിട്ടാണ് പൂജകളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ദേ ദേ ഒരു ആള് വരുന്നുണ്ടാ. ഇതാണ് ഇവരുടെ ഒരു വേഷം എന്ന് പറയുന്നത്. അതായത് സാധാരണ രീതിയിൽ പൊതുവെ മുഴുവനായിട്ടും തുണി ഉണ്ടാവാറില്ല. ഇപ്പൊ ഇത് നാണം മറിച്ചിട്ടുണ്ട്. ഇത് ഇവരുടെ വിശ്വാസപ്രകാരം ഇങ്ങനെയാണ് അവരുടെ വേഷവിധാനം, മനസ്സിലായോ? അതാണ് സംഭവം കണ്ടാ. ഇവിടെ ഒരുപാട് ക്ഷേത്രങ്ങളുണ്ടെങ്കിലും അമ്പത്തേഴെണ്ണമാണ് ഏറ്റവും പ്രധാനപ്പെട്ട കേട്ടോ. ഇതൊക്കെ കാണാൻ ഭയങ്കര ഭംഗിയല്ലേ, നല്ല രസം. എല്ലാ അമ്പലവും വൈറ്റ് കളറാണ് കേട്ടോ പെയിന്റ് ചെയ്തേക്കണം. ഒരു അമ്മച്ചി വന്നിട്ട് മുട്ടൻ ചീത്ത വിളി, ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. ഇവിടെ ശരിക്കേ ഫോട്ടോ എടുക്കാനൊക്കെ കുറച്ച് പ്രശ്നമുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഗ്രൂപ്പിന്റെ ഒപ്പം ഇങ്ങനത്തെ ഒരു പ്രോഗ്രാം ആയതുകൊണ്ടാണ് ക്യാമറയൊക്കെ അലവ് ചെയ്യണേ കേട്ടോ. ഇല്ലെങ്കിൽ ഭയങ്കര പാടാണ്. ഇപ്പൊ ഒരു അമ്മച്ചി കിടന്ന് അവിടെ ചീത്ത വിളിക്കണ്ടേ. നമ്മളിപ്പോ നിൽക്കുന്നത് ഈ സ്ഥലത്തെ ഏറ്റവും ഹയസ്റ്റ് പോയിന്റിലാണ് കേട്ടോ, ഏറ്റവും ഉയർന്ന ഭാഗത്തെത്തി. നമുക്ക് നേരെ മുമ്പിൽ കാണുന്ന അമ്പലമാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട അമ്പലം കേട്ടോ. അപ്പൊ ഈ ഭാഗത്തൊക്കെ പ്രതിഷ്ഠകളൊക്കെ കാണാം. ഹിന്ദിയിലാണ് എഴുതിയിരിക്കുന്നത്, പ്രാർത്ഥനയാണെന്നാ തോന്നുന്നത്. അപ്പൊ ഇവിടുന്ന് നോക്കുമ്പോൾ നമുക്ക് ഇവിടുത്തെ വ്യൂ കാണാം കേട്ടോ. നമ്മൾ അത്യാവശ്യം നല്ലൊരു ഹൈറ്റിലെത്തിയോണ്ട് ഇത് മൊത്തം കൃഷിപ്പാടങ്ങളാണ്. ഇത് കണ്ടോ, നല്ല രസം, മൊത്തം പച്ചപ്പാണ്. ഈ ഭാഗത്തൊക്കെ പാറക്കെട്ടുകൾ, ഇത് കണ്ടോ, നമ്മൾ ഏറ്റവും ടോപ്പിലെത്തി. അപ്പൊ നമ്മള് ഈ അമ്പലത്തിന്റെ ഉള്ളിലോട്ട് കയറാൻ പോവാണ് കേട്ടോ. ഇവിടെ ഇപ്പൊ പ്രാർത്ഥനകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഈ ക്ഷേത്രത്തിന്റെ ഉള്ളിലോട്ട് കയറുമ്പോണ്ടല്ലോ ഒരുപാട് ആളുകൾ ഇവിടെ പ്രാർത്ഥിക്കാനായിട്ട് ഇരിക്കുന്നുണ്ട്. നമ്മൾ കഴിഞ്ഞ തവണയൊക്കെ കണ്ട പോലെ തന്നെ ജൈന ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട് ഇത്തരത്തിലുള്ള പൂജകളൊക്കെയാണ് ഇവർ അവിടെ ചെയ്യുന്നത്. അരി വെച്ചിട്ട് തേങ്ങ വെച്ചിട്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് നമുക്ക് കാണാം. ഇവിടെ പ്രധാനമായിട്ട് ഞാൻ നോക്കിയപ്പോൾ മൂന്ന് പ്രതിഷ്ഠകളുണ്ട്. ഒന്ന് ലെഫ്റ്റ് സൈഡിൽ ഒരു പ്രതിഷ്ഠയുണ്ട്. അവിടെ ആളുകൾ പ്രാർത്ഥിക്കുകയും കുമ്പിട്ട് വണങ്ങുകയൊക്കെ ചെയ്യുന്നുണ്ട്. പ്രധാന പ്രതിഷ്ഠ എന്ന് പറയുന്നത് ഭഗവാൻ ചന്ദപ്രഭുവാണ്. അതാണ് ഈ കാണുന്നത് കണ്ടോ.
नमो आयरियाणं नमो नमो लोए।
അപ്പൊ അവിടെ എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടതെന്നൊക്കെ നമുക്ക് നമ്മുടെ ഗൈഡ് പറഞ്ഞു തരുന്നുണ്ട്. ഏത് രീതിയിലാണ് പ്രാർത്ഥന ചൊല്ലുന്നത്, ആക്ഷൻസ് എന്താണ്, എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ വിശദീകരിച്ച് നമുക്ക് തന്നു. അതുപോലെ ഒരുപാട് ആളുകൾ ഇവിടെ വന്നിട്ട് അതുപോലെ പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു ജൈന മതത്തിലെ വിശ്വാസമുള്ള ആളുകൾ ഇവിടെ വന്നിട്ട് പ്രാർത്ഥിക്കുന്നതൊക്കെ നമുക്ക് കാണാം. അതുപോലെ തന്നെ റൈറ്റ് സൈഡിലും ഇതേപോലെ മറ്റൊരു പ്രതിഷ്ഠ നമുക്ക് കാണാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവരുടെ ദൈവങ്ങൾക്ക് തുണി ഉണ്ടാകില്ല, അതായത് നഗ്നരായിട്ടുള്ള ആളുകളായിരിക്കും. അപ്പൊ അതുകൊണ്ടാണ് ആ രൂപങ്ങളും അങ്ങനെ തന്നെ ഇരിക്കുന്നത്. അപ്പൊ ഈ ഒരു മതത്തിലുള്ള ആത്മീയ പുരുഷന്മാര് വസ്ത്രങ്ങൾ ധരിക്കാറില്ല. പൊതുവേ നമുക്ക് പല വീഡിയോകളിലും ചിലപ്പോൾ കണ്ടു കാണും. അത് ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് കേട്ടോ. അപ്പൊ നമ്മളെല്ലാവരും ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട ശേഷം തിരിച്ച് പോവാണ് കേട്ടോ. അമ്പലത്തില് വന്നവരുടെ തിരക്കാണ്, എല്ലാവരും ഭക്ഷണം കഴിക്കാനും റെസ്റ്റ് ചെയ്യാനൊക്കെ ഇരിക്കുന്ന ഒരു ഭാഗം. ഇവിടെ എന്തൊക്കെയോ സാധനങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ഇത് പോഹയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പോഹ എന്ന് പറയുന്നവര് കഴിക്കുന്ന ഫുഡില്ലേ, അതാണെന്ന് തോന്നുന്നു. ഈ പോകുന്ന വഴിയിലേ ഒരു ജീപ്പ് കിടക്കണേ. ഇതിനകത്ത് ഫ്രണ്ടില് ഏ പന്നിയോ, ഏ പന്നി. പക്ഷെ എന്റെ മോനെ അത് കൊള്ളാലോ. അത് അഴുക്കി നോക്കി കുത്തോ പിടിച്ച്. കാട്ടുപന്നിയല്ല നാട്ടുപന്നിയാന്ന് തോന്നുന്നു. ആ അപ്പൊ പറഞ്ഞു വന്നത് ഈ വണ്ടി ഉണ്ടോ, അടിപൊളി വണ്ടിയല്ലേ, ജീപ്പൊക്കെ സൂപ്പറാണ്. പക്ഷേ എന്റെ മുമ്പിൽ എന്താ വേസ്റ്റോ എന്തൊക്കെയോ കെട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിന്റെ പുറകിൽ ചെയ്ത പണി നോക്കി മൊത്തം വെൽഡ് ചെയ്ത് സെറ്റപ്പ് ആക്കി വെച്ചേക്കാണ്. പുറകിലൊക്കെ ഉണ്ട്. ഇത് കണ്ടോ, അടിപൊളി പരിപാടി. ഇത് ഇവിടുത്തെ ഒരു സാധാ മുടിവെട്ട് കടയാണ് കണ്ടോ. എത്ര രൂപ ചോദിച്ചാലോ ഭയ്യാ, ഓ കിത്നായ കട്ട് കർണേ കെ ലിയേ? അച്ഛാ അമ്പത് രൂപ ഒരാൾക്ക് മുടി വെട്ടാം. നമ്മുടെ അവിടെ നൂറ് നൂറ്റമ്പത് രൂപയൊക്കെ ഉള്ള. ഇത് കണ്ട, ഇതൊരു സാധാ വീടാന്ന് തോന്നുന്നു. മുകളിൽ ചാണകം ഓണാ വെച്ചേക്കണ കണ്ട, എന്തൊക്കെയോ എഴുതിയിട്ടുണ്ട് ഹിന്ദിയില്. ഒരു അപ്പൂപ്പൻ അവിടെ ഇരുന്ന് എന്താ അടിച്ചു വാരയോ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട് കണ്ട. ഇവിടുത്തെ ലോക്കൽ ലൈഫാണ്. നമ്മുടെ ബസ് വന്നു, നമുക്ക് പോവാറായി. നീ ഒരു സംഭവം പോരെ, നീ കണ്ടാ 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 കണ്ടാ, ഓ അങ്ങോട്ടാണ് നമ്മൾ പോണത്. മരം വന്നല്ലോ, എവിടെ ഇത് കണ്ടാ? ഓ എന്റെ മോനെ, അത് കാണാൻ വേണ്ടിട്ടാണ് നമ്മള് പോണ. അങ്ങനെ നമ്മളെല്ലാരും തയ്യാറായി കഴിഞ്ഞു കൊട്ടാരം കാണാൻ വേണ്ടിട്ട്. ഇതേതോ ലോങ് ഓടുന്ന ബസ്സാണ്. ഓൾ India ടൂറിസ്റ്റ് പെർമിറ്റ് എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. പശു മൊത്തം പ്ലാസ്റ്റിക് ആണോ തിന്നണോ? ഇവിടെ രണ്ട് ചേട്ടന്മാര് പെയിന്റ് അടിക്കുന്നു. ഏയ് ഇവിടുന്ന് നോക്കുമ്പോ പാലസിന്റെ ഭാഗം കാണാട്ടത്. ഇത് കണ്ടാ, ഇതിലേ അങ്ങ് നടക്കണം നമുക്ക്. ഏ പാല് കൊണ്ടുവരുന്ന ചേട്ടനാണെന്നാ തോന്നണ. പാലാണോ അത്? ആയിരിക്കും. ഇത് ഇവിടുത്തെ ആളുകളൊക്കെ താമസിക്കുന്ന വീടാണ് കേട്ടോ. അകത്ത് ടി വി വെച്ചതിന്റെ സൗണ്ടൊക്കെ കേൾക്കാം. കുഞ്ഞ വാതിലൊക്കെ ഇത് കണ്ടോ, ചെറിയ വാതിലുകൾ. ഇത് പുതിയ കാലത്തെ ടൈപ്പ് വീട്. നമ്മൾ നടക്കുന്ന വഴിയിലൊക്കെ മൊത്തം വേസ്റ്റാണ് കണ്ടോ. ഈ ആളുകൾ യൂസ് ചെയ്യുന്ന വെള്ളമൊക്കെയാണ് ഈ താഴത്തു കൂടി പോകുന്നത് കേട്ടോ. അതായത് നമ്മുടെ അവിടെ ഉള്ള പോലെ കുഞ്ഞ കാനകളാണ് കണ്ടോ. മധ്യപ്രദേശിലെ പട്ടി. ദേ ഇവിടുത്തെ ഒരു ചേച്ചി നടന്നു തന്നെ ഉണ്ടോ, അവരുടെ വേഷമൊക്കെ ഉണ്ട്. അതാണ് ഇവിടുത്തെ വേഷം. ദേ ഇവിടെ ഒരു കുട്ടി നിൽക്കുന്നു. അങ്ങനെ നമ്മൾ പാലസിന്റെ മുമ്പിലേക്ക് എത്തി. ഇത് കണ്ടോ, എന്റെ പൊന്നോ, ഇതാണ് നമ്മൾ കാണാൻ വന്നിരിക്കുന്ന കൊട്ടാരം. ഇവിടെ ബിർസിംഗ് എന്ന് പറയുന്ന ഒരു രാജാവ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഈ പാലസിനെ Birsingh Palace എന്ന് പറയും. ഇത് ദാട്ടിയ എന്ന് പറയുന്ന സ്ഥലത്തായതുകൊണ്ട് ദാട്ടിയ പാലസ് എന്നും പറയും കേട്ടോ. ഇവിടെ പ്രൊട്ടക്റ്റഡ് മോണ്യുമെന്റ് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഇത് ആയിരത്തി അറുന്നൂറ്റി പതിനാലിൽ ഉണ്ടാക്കിയ കൊട്ടാരം കേട്ടോ.
ഏഴ് നിലകളിലായിട്ട് നാനൂറ്റി നാൽപ്പത് മുറികളുള്ള ഈ ഒരു കൊട്ടാരത്തിൽ ഒരു ദിവസം പോലും രാജകുടുംബാംഗങ്ങൾ താമസിച്ചിട്ടില്ല. ഓർച്ച രാജ്യത്തെ മഹാരാജാവായിരുന്ന ബിർസിംഗ് ദിയോ ആയിരത്തി അറുന്നൂറ്റി പതിനാലിൽ നിർമ്മിച്ച കൊട്ടാരമാണ് Birsingh Palace അല്ലെങ്കിൽ ദാത്തിയ പാലസ് എന്ന് പറയുന്നത്. അത് ഈ ദാത്തിയ എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മളിപ്പോൾ ഉള്ളത്. അതുകൊണ്ടാണ് ഈ ഒരു കൊട്ടാരത്തിന് ദാത്തിയ പാലസ് എന്നും കൂടി പറയുന്നത്. അപ്പോൾ ബിർസിംഗ് എന്ന് പറയുന്ന രാജാവ് നിർമ്മിച്ചതുകൊണ്ടാണ് ഇതിനെ Birsingh Palace എന്നും പറയുന്നത്. മധ്യപ്രദേശിലെ Gwalior നഗരത്തിൽ നിന്ന് ഏകദേശം എഴുപത്തഞ്ച് കിലോമീറ്റർ അകലെയാണ് ഈ ഒരു കൊട്ടാരം സ്ഥിതി ചെയ്യുന്നത്. എട്ട് വർഷവും പത്ത് മാസവും ഇരുപത്തേഴ് ദിവസങ്ങളും കൊണ്ടാണ് ഈ ഒരു കൊട്ടാരം നിർമ്മിച്ചത്. അന്നത്തെ കാലത്ത് മുപ്പത്തഞ്ച് ലക്ഷം ഇന്ത്യൻ രൂപ ചെലവാക്കിയാണ് ഈ ഒരു കൊട്ടാരം നിർമ്മിച്ചത്. ആയിരത്തി അറുന്നൂറ്റി പതിനാലിലാണെന്ന് ഓർക്കണം കേട്ടോ. വ്യത്യസ്തമായ പെയിന്റിങ്ങും വാസ്തുവിദ്യയും ഈ ഒരു കൊട്ടാരത്തിലെ പ്രത്യേകതയാണ്. മുഗൾ രജപുത്ത് വാസ്തുവിദ്യയിൽ നിർമ്മിച്ചിരിക്കുന്ന ഈ ഒരു കൊട്ടാരം പ്രധാനമായിട്ടും നിർമ്മിക്കാനുള്ള കാരണം മുഗൾ ചക്രവർത്തിയായ ജഹാംഗീറിന് വേണ്ടിയായിരുന്നു. ഈ കൊട്ടാരത്തിലെ ഏറ്റവും മുകളിലെ മുറി ജഹാംഗീറിന് താമസിക്കാൻ വേണ്ടിയും താഴെയുള്ള ഓരോ നിലയും അതിഥികൾക്ക് വേണ്ടിയും വിനോദത്തിന് വേണ്ടിയും പ്രതിരോധ സേനക്കും വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ടായിരുന്ന കൊട്ടാരം കൂടിയാണ്. മഹാരാജാവ് ബിർസിംഗ് ഈ രാജ്യത്തുടനീളം ഇതുപോലുള്ള അമ്പത്തിരണ്ട് കൊട്ടാരങ്ങൾ നിർമ്മിച്ചിട്ടുണ്ട്. എന്നാലും ഈ ഒരു കൊട്ടാരം ഒരുപാട് തുക മുടക്കിക്കൊണ്ട് ഏതാണ്ട് മുപ്പത്തഞ്ച് ലക്ഷം ഇന്ത്യൻ രൂപ എന്ന് പറയുന്ന കാലത്ത് ഇന്നത്തെ വലിയ കോടികളാണ്. അതുമാത്രമല്ല, ഏകദേശം എട്ട് വർഷത്തിലധികം സമയമെടുത്തു ഈ ഒരു കൊട്ടാരം നിർമ്മിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത്രയും സമയമെടുത്ത് നിർമ്മിച്ച ഇത്രയും തുക മുടക്കിയത് ഒരു ദിവസത്തെ ആവശ്യത്തിന് വേണ്ടി മാത്രമാണ്. പിന്നീട് രാജകുടുംബാംഗങ്ങളൊന്നും ഈ ഒരു കൊട്ടാരത്തിൽ താമസിച്ചിട്ടില്ല എന്നുള്ളത് ഈ ഒരു കൊട്ടാരത്തെക്കുറിച്ച് പറയുമ്പോൾ അത് എടുത്തു പറയേണ്ടത് തന്നെയാണ്. എന്നിരുന്നാലും ഈ ഒരു കൊട്ടാരം അതിമനോഹരമാണെന്നുള്ളതിൽ ഒരു സംശയമില്ല. ഇതിൻ്റെ അകത്തളങ്ങളും കൊട്ടാരത്തിൻ്റെ പുറത്തുനിന്നുള്ള കാഴ്ചകളും എല്ലാം ഭയങ്കര ഭംഗിയുള്ള സ്ഥലമാണ്. ഈ ഒരു കൊട്ടാരം നിർമ്മിച്ചിട്ട് ഇന്ന് ഏതാണ്ട് നാനൂറിലധികം വർഷമായി, നാനൂറ് വർഷമായിട്ട് നിലനിൽക്കുന്ന മനോഹരമായ കൊട്ടാരമാണ്. ഇത് നമുക്ക് കണ്ടു തീരാൻ ഏതാണ്ട് ഒരു ഒരു മണിക്കൂർ മുതൽ രണ്ട് മണിക്കൂർ വരെ സമയമുണ്ടെങ്കിൽ ഇത് മൊത്തം നമുക്ക് വിശദമായിട്ട് തന്നെ കാണാം.
നമ്മൾ ഏഴാമത്തെ ഫ്ലോറിലോട്ട് എൻ്റർ ചെയ്യാണ്. അതായത് ജഹാംഗീർ താമസിച്ച ആ ഒരു സ്ഥലം, ജഹാംഗീറിന് വേണ്ടി ഉണ്ടായിരുന്ന റൂം. ഓ എൻ്റെ മോനെ, ഇത് കണ്ടോ എന്നാ ഡിസൈനാണ്, ഒരു രക്ഷയില്ല, കിട്ടില്ല തന്നെ. ഏഴാം നിലയിലാണ് കേട്ടോ നമ്മൾ നിൽക്കുന്നത്. ഏഴാം നില ഏറ്റവും ടോപ്പിൽ ജഹാംഗീർ താമസിച്ച ഈ പാലസിന്റെ ഏറ്റവും മുകളിലത്തെ നിലയിൽ നമ്മൾ പയ്യെ ഒന്ന് പുറത്തോട്ട് ഇറങ്ങുമ്പോൾ കാണുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. വലിയ മകുടങ്ങൾ ചുറ്റിനും കാണാം. അതിൻ്റെ അപ്പുറത്ത് കാണുന്നത് ഡാട്ടിയ എന്ന് പറയുന്ന ഈ നഗരത്തിന്റെ ഇപ്പോഴത്തെ വീടുകൾ എല്ലാം കാണാം. കണ്ടോ. പിന്നെ ഈ സൈഡിലോട്ട് നോക്കുമ്പോൾ ഒരു തടാകം കാണാം. അത് തരൺ താൾ എന്ന് പറയുന്ന തടാകം ഉണ്ടാ. അത് മാത്രമല്ല തൊട്ട് ഇപ്പുറത്തോട്ട് നോക്കുമ്പോൾ വേറൊരു തടാകം കൂടി കാണാം. ലാലാക്ക തലാബ് എന്ന് പറയുന്ന തടാകമാണ്. ഭയങ്കര ഭംഗിയാണ് കേട്ടോ ശരിക്കും ഇതിന്റെ മുകളിൽ നിന്ന് നോക്കുമ്പോഴുള്ള കാഴ്ച. ചെറിയൊരു ഇടനാഴി കൂടി നമ്മൾ ഒന്നും കൂടി മുകളിൽ കയറാൻ പറ്റും. ഇത് റൂഫ് ടോപ്പാണ്. അതായത് ഏഴാം നിലയുടെ മുകളിൽ റൂഫ് ടോപ്പ് ഉണ്ട്. ഇവിടെ നിന്ന് കാണുന്ന കാഴ്ചയൊക്കെ അടിപൊളിയാണെന്ന്. നേരത്തെ കണ്ട പോലത്തെ വലിയ വ്യൂ കാണണമെങ്കിൽ ജനലയുടെ ഉള്ളിൽ കൂടിയോ കവാടങ്ങൾക്കുള്ളിൽ കൂടിയോ നമ്മൾ നോക്കേണ്ടി വരും. ഇത് ഏഴാം നിലയുടെ മുകളിൽ ആ റൂഫ് ടോപ്പിന്റെ അവിടെയുള്ള മകുടം, ഏറ്റവും ടോപ്പിൽ കാണുന്ന മകുടത്തിന്റെ ഉള്ളിലെ ആ കാഴ്ചയാണ് ഈ കാണുന്നത്. ഓക്കെ, അതിൻ്റെ ഉള്ളിലൊക്കെ ഫുള്ള് ആക്ച്വലി കളർഫുള്ളാണ് കേട്ടോ. കുറേയൊക്കെ മാഞ്ഞു പോയി. മയിലിന്റെ പടമാണെന്നാണ് എനിക്ക് തോന്നണം. കാരണം മയിലാണ്. ഓമ്പോ മൊത്തം മാഞ്ഞുകൊണ്ടിരിക്കുകയാണ് ആക്ച്വലി. ഇത്രയും വർഷമായില്ലേ, പത്ത് നാന്നൂറ് വർഷമായില്ലേ. പിന്നെ ഈ ചുമര് മൊത്തം ആൾക്കാരെ എഴുതി കിട്ടേണ്ടത്. ഇതൊക്കെ ഇങ്ങനെ പടച്ചു കയറിയതിന്റെ മുകളിലോട്ടൊക്കെ ഇങ്ങനെ എഴുതിയെന്ന് ഞാൻ ആലോചിക്കണം. ഇത് നോക്കി ഇവിടെയൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് ഇത്രയും ഹൈറ്റിൽ ഓരോ പേരുകളും സംഭവങ്ങളൊക്കെ എഴുതി വൃത്തികേടാക്കുന്ന നമ്മുടെ നാട്ടിൽ സാധാരണ നടക്കുന്ന പരിപാടി മൊത്തം ഉണ്ട്. ഉച്ചക്കേ നമ്മള് ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്ന സ്ഥലമാണ് കേട്ടോ ഈ കാണുന്നത്. Hi.
Hi, travel, Pamela. I'm a travel blogger. Tra- Pamela Mukherjee. Every corner of world is my channel.
ആ Pamela Mukherjee from Delhi.
Mukherjee from Delhi.
Okay, nice. അപ്പൊ നമ്മള് ഫുഡ് കഴിച്ച ഹോട്ടലാണ് ഈ കാണുന്നത്.
Come here.
ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് നോക്കുമ്പോണ്ടല്ലോ, കേട്ടോ നമ്മൾ നേരത്തെ പോയ ഫോർട്ട്, ഫോർട്ടിന്റെ അടിപൊളി കാഴ്ച. അതും ഈ ലേക്കിന്റെ ഒപ്പം ഇങ്ങനെ കാണുമ്പോണ്ടല്ലോ ഭയങ്കര ഭംഗി കേട്ടോ. അപ്പോ നമ്മുടെ മധ്യപ്രദേശിലുള്ള യാത്ര ഇന്ന് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പൊ അതിന്റെ ഒരു അവസാനമായിട്ടുള്ള എല്ലാവരും കൂടി ഒന്ന് കൂടുന്ന ഒരു പ്രോഗ്രാം ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട് നമ്മുടെ ഹോട്ടലിൽ തന്നെ. അപ്പൊ ഇന്നത്തോടുകൂടി ഈ പരി എന്താണ് മധ്യപ്രദേശിന്റെ കാഴ്ചകൾ അവസാനിക്കുന്നു, ഈ പ്രോഗ്രാമും അവസാനിക്കുന്നു. മധ്യപ്രദേശിന്റെ കാഴ്ച- കാഴ്ചകൾ താൽക്കാലികമായിട്ട് അവസാനിക്കുന്നു എന്ന് പറയണത് കറക്റ്റ്. കാരണം നമ്മൾ Gwalior ഏരിയയിൽ മാത്രമല്ലേ വന്നിട്ടുള്ളൂ, ഇനി ഒരുപാട് സ്ഥലങ്ങളുണ്ടല്ലോ. പിന്നെ നമ്മൾ ഇന്ത്യൻ trip നടത്തിയപ്പോൾ നമ്മൾ ഇൻഡോറിൽ വന്നിട്ടുണ്ട്. പിന്നെ ലഡാക്ക് trip പോയ പോലെ Gwalior വഴിയാണ് പോയെങ്കിലും ഇവിടെ എക്സ്പ്ലോർ ചെയ്തില്ല. അപ്പം ഇങ്ങനെ ഓരോ കിടിലൻ സ്ഥലങ്ങളൊക്കെ നമുക്ക് പയ്യെ പയ്യെ എക്സ്പ്ലോർ ചെയ്യാം. അപ്പോൾ ഇവിടെ എന്തൊക്കെ പരിപാടികളൊക്കെ ഉണ്ട്, അതൊക്കെ എന്തൊക്കെയാണെന്ന് നോക്കാം.
അപ്പോൾ അഞ്ച് ദിവസം നീണ്ടു നിന്ന നമ്മുടെ മനോഹരമായ മധ്യപ്രദേശിൻ്റെ ചരിത്രങ്ങളിലൂടെയുള്ള യാത്രയുടെ അവസാന ഭാഗമാണ്. അവരുടെ ടൂറിസം പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് നടത്തിയ ഒരു ചെറിയ പ്രോഗ്രാമായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഒരു ഉപഹാരമൊക്കെ നമുക്ക് തന്നിരുന്നു. ദേ ഈ കാണുന്നതാണ് സംഭവം. ഇത് ശാലഭഞ്ചികയുടെ ഒരു ചെറിയ മിനിയേച്ചറാണ്. കൊള്ളാം, നല്ല രസമുണ്ട്. അതുപോലെ നമുക്ക് വേറൊരു ഫലകം കൂടി നമുക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വേദിയിൽ വന്ന് സംസാരിച്ചു, ഓരോരുത്തരുടെ എക്സ്പീരിയൻസുകളൊക്കെ ഷെയർ ചെയ്തു. അവസാനം നമ്മളൊരു ഫോട്ടോ ഒക്കെ എടുത്തു. അപ്പോൾ പല നാടുകളിൽ നിന്ന് വന്ന ആളുകളായിട്ടായിരുന്നു നമ്മുടെ യാത്ര. ഉത്തർപ്രദേശിൽ നിന്നുള്ള അഭിനവ്, അഭിനവ് ആയിരുന്നു എൻ്റെ റൂംമേറ്റ്. അതുപോലെ അമേരിക്കയിൽ നിന്ന് വന്ന ബെറ്റ്സിയും കാരിയും, ഈജിപ്തിൽ നിന്ന് വന്ന നൂറും, ഡൽഹിയിൽ നിന്ന് വന്ന നിഹാരികയും, മുംബൈയിൽ നിന്ന് വന്ന രുചികയും, അതുപോലെ തമിഴ്നാട്ടിൽ നിന്ന് വന്ന യുവറാണി, രാജസ്ഥാനിൽ നിന്ന് വന്ന മിഹിറും, ഗോവയിൽ നിന്ന് വന്ന നമ്മുടെ മാക്കും, ഡൽഹിയിൽ നിന്ന് വന്ന സുമിത്തും, അതുപോലെ ബാംഗ്ലൂരിൽ നിന്നുള്ള ലക്ഷ്മിയും, മധ്യപ്രദേശിൽ നിന്നുള്ള മനീഷയും, കർണാടകയിൽ നിന്നുള്ള നിവേദും, ഹംഗറിയിൽ നിന്നുള്ള നൂറിനെയൊക്കെ ചേർന്നായിരുന്നു നമ്മളുടെ ഈ ഒരു അഞ്ച് ദിവസത്തെ മധ്യപ്രദേശ് യാത്ര. അപ്പോൾ അതിമനോഹരമായ ഒരു യാത്രയായിരുന്നു എന്നെ സംബന്ധിച്ച്. മധ്യപ്രദേശിൽ ഇത്രയും ചരിത്ര കാര്യങ്ങൾ നമുക്ക് കാണാൻ വേണ്ടി ഉണ്ടെന്ന് നമുക്ക് അറിയില്ലായിരുന്നു. ഇവിടെ വന്ന ശേഷമാണ് നമ്മൾ ഇത്രയും കാര്യങ്ങൾ അറിഞ്ഞത്. അപ്പോൾ മറ്റൊരു യാത്രയുമായിട്ട് കാണാം. ഈ ഒരു എപ്പിസോഡും ഈ ഒരു സീരീസും ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ sherinz Vlogന്റെ എല്ലാ പ്രേക്ഷകർക്കും ബൈ ബൈ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.